എനർജി കൂട്ടുന്നതിന് ധാരാളം പാനീയങ്ങളും മരുന്നുകളുമൊക്കെ മാർക്കറ്റിലുണ്ടെന്നറിയാം. പക്ഷേ എൻ്റെ ചങ്കിന് അവന് ഒരു ചിക്കനെ കണ്ടാൽ മതി. അതിപ്പോൾ വെറുതെ കപ്പക്കമ്പിൽ ഒരു സാരി ചുറ്റി പൊക്കി കാണിച്ചാലും മതി. അതിരാവിലെ എണീറ്റ് ഓടാൻ പോകാൻ അവൻ തീരുമാനിച്ചപ്പോൾ ഞാൻ കരുതി അവൻ ആളാകെ മാറിയെന്ന്. പക്ഷേ ഓട്ടത്തിനിടയിൽ തലയുയർത്തി വെളുക്കച്ചിരിച്ച് പെൺകുട്ടികൾക്ക് മാത്രം ഗുഡ് മോർണിംഗ് കൊടുക്കുന്ന കണ്ടപ്പോൾ ഞാൻ മനസ്സിലാക്കി, അല്ല, എൻ്റെ ചങ്ക് നോർമലാണ്. ഇന്ന് ചെന്നൈ സൂപ്പർ കിങ് അടിപൊളിയായിരുന്നുവെന്നും രാജസ്ഥാൻ റോയൽസ് കിടിലമായിരുന്നുവെന്നും ഒക്കെ അവൻ പറയുന്നത് തലയുടെ ഫിനിഷിങ്ങോ സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസിയോ ഒന്നുമല്ല, ഓരോ ടീമിൻ്റെയും ചിയർ ഗേൾസിൻ്റെ പെർഫോമൻസ് മാത്രമാണ്. ഒരു കൊച്ചുകുട്ടി എന്ന പോലെ കൈയടിച്ച് അവരെ പ്രോത്സാഹിപ്പിക്കുന്നത് ഞാൻ നോക്കി നിന്നിട്ടുണ്ട്. ചൈനക്കാർ ലേഡി റോബോട്ടിനെ ഉണ്ടാക്കി എന്ന വാർത്ത കേട്ടപ്പോൾ സന്തോഷം കൊണ്ട് അവൻ്റെ കണ്ണ് നിറഞ്ഞതും ശബ്ദമിടറിയതും ഇന്നലെ എന്ന പോലെ ഞാൻ ഓർക്കുന്നു. കാലൊടിഞ്ഞ് ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ കാശ് എത്രയായാലും ഡിസ്ചാർജ് 2 ദിവസം കൂടി നീട്ടിത്തരാമോ എന്ന് ഡോക്ടറോട് റിക്വസ്റ്റ് ചെയ്തത് എൻ്റെ ചങ്ക് മാത്രമായിരിക്കും. നമുക്കൊക്കെ ഹോസ്പിറ്റൽ ഒരു നരകമാണെങ്കിൽ അവനത് വെള്ള സാരി കൊടുത്ത മാലാഖമാർ വിരാജിക്കുന്ന സ്വർഗരാജ്യമാണ്. നടുറോഡിൽ എൻ്റെ ബൈക്കിൻ്റെ പെട്രോൾ തീർന്നിട്ടൊന്ന് സഹായിക്കാൻ അവനെ പലതവണ വിളിച്ചിട്ടും മൈൻഡ് ചെയ്യാതിരുന്ന എൻ്റെ ചങ്ക് ഒരു പെങ്കൊച്ചിൻ്റെ പുറകെ എരിപൊരി വെയിലത്ത് സ്കൂട്ടറും തള്ളി നടന്നത് 3 കിലോമീറ്ററാണ്. അവസാനം അവന് കൊടുത്ത നമ്പറിൻ്റെ സിം കാർഡ് നാലായിട്ടൊടിച്ച് കടലിലൊഴുക്കിയാണ് ആ പെൺകുട്ടി തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നത്. ഇപ്പോൾ ആകെയുള്ള കടപ്പാടം പണയപ്പെടുത്തി അവൻ സ്റ്റുഡൻസ് വിസയിൽ യൂറോപ്പിലാണ്. അവിടുത്തെ ബീച്ചുകൾ, പാർക്കുകൾ, പബ്ബുകൾ ഓർത്തിട്ട് തന്നെ പേടിയാവുന്നു. അവിടുത്തെ പെൺകുട്ടികൾ, സ്ത്രീകൾ, മുത്തശ്ശിമാർ, ഈശ്വര, അവരെയൊക്കെ നീ തന്നെ കാത്തോളണേ.